തല്ലി പൊളിക്കണ്ട വരുന്നോ നീ ആയിരുന്നോ ഏഹ് ഇതെന്താ വിളിച്ചോ ഇത് എവിടെന്നെട്ട് എവിടെന്നിണ്ട് ആശാൻ ആശാൻ ഓടി എങ്ങോട്ട് ഇങ്ങോട്ടാന്ന് അറിയില്ല പണിക്കറേ ഇവന്മാർക്ക് എന്നെ കൈ കിട്ടിയ കിട്ടിയേ

അയ്യോ അയ്യോ െ നിർത്തുകയാണ് ഞാൻ കവളി നിർത്തി നോക്കിയിട്ട് നിങ്ങളുടെ പ്രശ്നം ഞാൻ പറയുന്നു കേൾക്കേ ഞാൻ പറയുന്ന സത്യമാണ് എനിക്ക് കേടിച്ചു നോക്കാൻ സാവാഹക തരണം ഇനി ഇടിക്കല്ലേ പ്ലീസ് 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 ശരിക്കും എന്റെ ആശാൻ ആവാഹനം എല്ലാം കൃത്യമായിട്ട് തന്നെ അല്ലേ പിന്നെ ഞാൻ എല്ലാം ആവാഹിച്ച് പാക്ക് ചെയ്ത് ചെയ്ത് കൊടുത്തു കിട്ടല്ലേ എന്റെ ആശാനാണ് സത്യം ഇടവും വലവും നോക്കാതെ തിരുനെല്ലിയിൽ പോയി കൊണ്ടൊഴുക്കുക എന്റെ മടി കിടക്കുന്ന ഈ പതിമൂന്നാളി വരെ തലേ നൊയി പോടെ അപ്പൊ പ്രശ്നം നടന്ന അവിടെ നിങ്ങൾ സഞ്ചരിച്ച വഴി ഒന്ന് വഴിയൊന്നും അല്ല നിങ്ങൾ പോയ റൂട്ടൊന്നും പറയാൻ പറ്റുമോ എന്ത് തന്നെ താമ്പറുന്നങ്ങട്ട് വഴി പോട്ടോ അവിടെ നമ്മടെ പിള്ളേരെ ആരെങ്കിലും ഒക്കെ ഉണ്ടാവും

അപ്പൊ അതല്ലേ കർക്കിടകം എങ്ങനെയും രക്ഷപ്പെടാനുള്ള വഴി കാണിച്ചു തരണേ ദൈവമേ കന്നി അല്ല നിങ്ങൾ എന്നോട് പറയാത്ത എന്തെങ്കിലും ആ വഴിക്ക് നടന്നിട്ടുണ്ടോ ഏഹ് എന്തെങ്കിലും ഒന്നാലോക്ക് ഓ ഒന്നാലോയ്ക്കേ അല്ല തിരിച്ചിട്ടേ നമ്മൾ ഒമ്പതാം പള്ളിയിൽ തിരുനല്ലി പോകുന്ന വഴി ഒമ്പതാം പളവിന്റെ അടുത്ത് അഭിവാദ്യ അർപ്പിക്കാൻ വേണ്ടി കരുത്തണ്ട സഖാവിന്റെ അടുത്തൊന്നും നിർത്തി വെറുതെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതല്ലേ ആ ഭാഗിച്ച പ്രേതങ്ങളെ കൊണ്ട് പോകുമ്പോ എവിടെയാണ് നിർത്തരുത് പ്ലേ ഫുൾ അത് ഞങ്ങളെ സഖാവാ കരുതണ്ടേ അവിടെ ഇറങ്ങി രണ്ട് മുദ്രിന്താ അതിൽ എന്താണോ കൊഴപ്പിപ്പോ എനിക്കല്ല അഭിവാദ്യം അറിപ്പിച്ച് തിരിച്ചുകറിയപ്പോ കൂടെ ഇറങ്ങിയ തിരിച്ചേറിയുന്നത് എന്താ ഉറപ്പിലാദ് ചിന്തമംഗലത്തേക്ക് തിരിച്ചു പോകുന്ന ആ പതിമൂന്നവനെ ആവാഹിച്ച് പറഞ്ഞയച്ചിരുന്നെങ്കിൽ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ നോക്കോളാം അടുത്ത രണ്ടു ദിവസത്തിൽ പൈസ വീട്ടിൽ എത്തിച്ചോളണം അല്ലെങ്കിൽ രണ്ടിടത്തിന്റെ ഞാൻ ഞാനി നടത്തണം കേട്ടാ വണ്ടി എടുത്ത എന്തെങ്കിലും അടിയാ ഞങ്ങക്ക് ഒരാളുടെ വരാനുണ്ട് ആ ഒന്ന് വിളിച്ചോക്ക് വരാന്ന് പറഞ്ഞുണ്ടോ ദയവന്നല്ല ഇയാളും ഇതെന്താ ചെസ് ബോർഡാ എന്താ അവിടെ ഈ ഇങ്ങനെ എന്താണ് കബഡി എടുക്കാൻ പറ്റും കബഡി കളിക്കണത് സമയം അങ്ങോട്ട് അങ്ങനെ നടക്കും കണിയാണ് അങ്ങനെ നടക്കുക നീ എങ്ങോട്ടെന്നെ കൊണ്ടുപോന്നു കളിക്കാതെ കാര്യം പറ എനിക്ക് ലോട്ടറി എടുക്കാൻ പോണല്ലോ കണ്ടില്ലേ കറക്റ്റാ ചിങ്ങമാസം ഇരുപത്തിമൂന്നാം തീയതി അതായത് പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച െ പന്ത്രണ്ട് പാർട്ടിന്റെ റാലിയില്ലാണോ അടുത്തോ അതപരേ അങ്ങോട്ട് എന്തേ അയ്യേ പതിമൂന്നും പിന്നെ അതെ പതിമൂന്ന് വേണ്ട മോശം ചൊവ്വാഴ്ച നല്ലൊന്നും അല്ല എന്നാ പിന്നെ നിങ്ങൾ നിങ്ങളെല്ലാവരും ആദ്യം ഒരു തീരുമാനം എടുക്കുക എന്നിട്ട് ഞാൻ കഴിക്കാം അല്ല പിന്നെ ഞാൻ വിളിച്ചിരുന്നു എന്താ കോളെടുക്കാൻ ഞാൻ എന്നോട് ദേഷ്യമാന്നോ മുഹൂർത്തം അല്ല നിനക്ക് എങ്ങനെ നേരവും കാലമൊന്നും ഇല്ല ആള് റെഡി ആണെങ്കിൽ ഒരു ചൂന്ന രക്തഹാരം ഇങ്ങോട്ട് അണിയിക്കുന്നു ഒന്ന് അങ്ങോട്ടും അണിയിക്കുന്നു പിന്നെ കുറച്ച് നാരം ഇനി റിച്ച് ആക്കണമെങ്കിൽ കുറച്ച് പരിപ്പ് കളഞ്ഞിട്ട് പോയാലോ അല്ല പിന്നെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നു ഒരു പാൽ വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ ഉദ്ദേശിച്ചത് നിങ്ങൾ വെറുതെ അന്ധവിശ്വാസം എല്ലാം ഡേറ്റ് മാറ്റി ഒരു എന്താവശ്യം നിങ്ങൾക്ക് നല്ല വിശ്വാസം ഉണ്ട് അനാവശ്യം പറയരുത് ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം ഇവിടുത്തെ കുട്ടി പറഞ്ഞിട്ടല്ലേ ഇവരെയും ഈ കുട്ടി അവരെയും അടുത്ത് അല്ലേ എന്തൊക്കെയോ പറയേ ആ ഞാനിപ്പോ പറയപ്പിക്കാ അല്ലേ കുട്ടി പറ കുട്ടി ആവാഹനം ചെയ്തില്ല ശരിയാക്കാന്ന് പറഞ്ഞു ഞങ്ങളെ പറ്റിച്ച് കാശ് വഞ്ചാ നീരെണ്ടി ഏർ ചിരി ഞാനാ കണിയാനെ വിളിച്ചിരുന്നു അയാൾ പറഞ്ഞ പോലെ ആ ഒരു ആത്മാവിനെയും കൂടി ആ എല്ലാ പ്രശ്നങ്ങളും തീരുന്നനക്കും തോന്നും പൊട്ടി പൊട്ടിക്കിടക്കണം വീട് തിരിച്ചു വരും ഇല്ലാത്ത പൈസ കൊണ്ടാണ് ഞാനിത് ചെയ്തത് നിൻ്റെ ഒരു ഒറ്റയാളുടെ വാക്ക് കേട്ടിട്ടാ ദിനേശ് ഏട്ടാ നിക്ക് ദിനേശ് ചേട്ടാ ഞാൻ പറയുന്നു എടുക്ക എവിടെയായിരുന്നു അവിടെ ആ കൊഴപ്പായിട്ട് ആ അന്നം ചേട്ടാ എന്റെ കയ്യും കാലും കെട്ടിട്ട് അമ്മയും മോനും ചങ്ങായിമാരും കൂടി ഇതായിരുന്നില്ലേ പരിപാടി സന്ധ്യാ നാമം ജപിക്കാൻ പറയുന്നതിന് പകരം നാല് ഇംഗ്രാബ് എന്ന് പറഞ്ഞോനെ അപ്പൊ ഹോമം ചെയ്ത് പിടിക്കാൻ നോക്കുന്നത് പതിമൂന്ന് ആത്മാക്കള് അതിലൊന്ന് ചാടിപ്പോയില്ലോ അങ്ങനെ ചാടിപ്പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ കേളപ്പേട്ടന പോലീസും പട്ടാളും ഒന്നിച്ചു തെരഞ്ഞിട്ട് കാണാത്ത ആളെ അപ്പൊ തീയിട്ട് പേടിപ്പിക്കുന്നത് ഏതോ ഒരു പെണ്ണിന്റെ വർത്താനവും കേട്ടിട്ട് ഓ മന്ത്രവാസത്തിന് അറിഞ്ഞിരിക്കുന്നത് നാണല്ലാത്ത ഞാൻ പറയുമ്പോ മാത്ര മനസമാധാന പോ വേണ്ട വേണ്ട ഒരു നീക്കമ്മേ ഓ എന്നെവിടെ ഞാൻ അങ്ങു മോള് ഓറ്റി കൈ ഓരോണ്ടാ ഉം അതൊക്കെ ഇനി കൈ വിട ഞാനെടുക്കും ദിനാ ഇവർക്ക് ആർക്കും ഇഷ്ടല്ലേ നിനക്കത് വിട്ടൂടെ വീട്ടിലെ പറോട്ടൊക്കെ ഒരാൾ ടെൻഷൻ അടിച്ച് പണ്ടാർ നിൽക്കുമ്പോഴല്ല ചെറ്റ വർത്താനം പറയലേ കേട്ടോ ഉം ഇതിപ്പം എന്തിനാ തന്നൊക്കെ മനസ്സിലായില്ലേ മനസ്സിലായില്ലേ കമ്പനിക്കാരെപ്പോഴും കമ്പനിക്കാർ ഇരിക്കണം അതിൻ്റെ ഇടക്കൂടി മണലിറക്കാൻ മതിയായിരുന്നു ഷാ നാളെ പാത്ര പിന്നെ ഞാൻ പോകുന്നത് ഉം ഇവിടാ നിക്കി ഞാനും വരുതി സംസാരിക്കാൻ വയ്യ നിന്നോട് എന്റെ ഇത്രയും കാലത്ത് സകല ആദർശ് മലപ്പുറം നാണക്കെടുത്ത പണി ചെയ്യിപ്പിച്ചോ നിനക്കൊരു സോറി പറഞ്ഞു പോയാ മതി സത്യം പറഞ്ഞോടൊന്നും തോന്നില്ല എല്ലാം മതിയായി നിനക്ക് കിടക്കാനായില്ലേ ഇവിടുത്തെ അനുസരിച്ച് എന്താ കാര്യം ഓരോ എടാ കൂടെ അങ്ങ് ഒപ്പിച്ച് Komradadan <laughs>